ആദ്യം തന്നെ ശശി തരൂരിന് ഒരു അഭിനന്ദനം പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. കാരണം ഇന്നുവരെ ആരും കാണിക്കാത്ത ധൈര്യം താങ്കൾ കാണിച്ചു. ആരും ഇതുവരെ തുറന്നു പറയാൻ തയ്യാറാകാതിരുന്ന സത്യം തന്റെ വാക്കുകളിലൂടെ തരൂർ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് നെഹ്റു ഗാന്ധി കുടുംബത്തിനെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് ശശി തരൂർ MP. കുടുംബവാഴ്ചയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയെന്ന് തരൂർ ഇതാ തുറന്നു പറഞ്ഞിരിക്കുന്നു. മംഗളം ദിനപത്രത്തിലെ ലേഖനത്തിലാണ് രാഹുലിനെയും പ്രിയങ്കയെയും സോണിയെയും പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് തരൂർ തന്റെ അഭിപ്രായം തുറന്ന് എഴുതിയിരിക്കുന്നത്. തരൂരിന്റെ ഈ തുറന്നെഴുത്ത് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചയാവുകയാണ്. മംഗളം ദിനപത്രത്തിൽ ജനാധിപത്യത്തിന്റെ ഭീഷണി കുടുംബവാഴ്ച എന്ന തലക്കെട്ടോടെയാണ് ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കുടുംബവാഴ്ച ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണി. നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം മറ്റ് പാർട്ടികളിലേക്കും പടരുന്നു. പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്ന രീതി ശരിയല്ല. ഇത് ഭരണ നേതൃത്വത്തിന്റെ നിലവാരം കുറയ്ക്കുമെന്നാണ് തരൂർ പറഞ്ഞിരിക്കുന്നത്. സ്ഥാനാർത്ഥിയുടെ യോഗ്യത കുടുംബ പേര് മാത്രമാകുന്നു. മണ്ഡലത്തിലെ ജനങ്ങളോട് ഇവർ ഫലപ്രദമായി ഇടപെടില്ല. ഇവരുടെ പ്രകടനം മോശമായാൽ ജനങ്ങളോട് കണക്ക് പറയേണ്ടതില്ല. കുടുംബവാഴ്ചയ്ക്ക് പകരം കഴിവിനെ അംഗീകരിക്കണമെന്നാണ് തരൂർ തന്റെ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നത്. തരൂർ പറഞ്ഞതുപോലെ കുടുംബവാഴ്ച ഇന്ത്യൻ ജനാധിപത്യത്തിന് തന്നെ വലിയ ഭീഷണിയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം പാരമ്പര്യമായി കുടുംബാംഗങ്ങൾക്കിടയിൽ പകരുന്നത് ജനാധിപത്യത്തിന്റെ ആത്മാവിനെ തന്നെ ദുർബലമാക്കുന്ന ഒരു നടപടി തന്നെയാണ്. പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്ന പ്രവണത ജനാധിപത്യത്തിന്റെ നിലവാരം തന്നെ താഴ്ത്തും. നേതാവിന്റെ യോഗ്യതയ്ക്ക് പകരം കുടുംബനാമം തന്നെ പ്രധാന യോഗ്യതയായി മാറുകയാണ്. ഇത് ഭരണ നേതൃത്വത്തിന്റെ നിലവാരത്തെയും ജനവിശ്വാസത്തെയും ദോഷകരമായി ബാധിക്കുന്നു എന്നതാണ് തരൂർ അഭിപ്രായപ്പെട്ടത്. ലേഖനത്തിൽ നേരിട്ട് പേരെടുത്ത് പറയുന്നില്ലെങ്കിലും തരൂരിന്റെ വിമർശനങ്ങൾ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി എന്നിവരെ ലക്ഷ്യം വെച്ചതാണെന്ന് വായിക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാകും. BJP വർഷങ്ങളായി കോൺഗ്രസിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരുന്ന കുടുംബ പാർട്ടി എന്ന ആരോപണത്തോട് തരൂരിന്റെ വാക്കുകൾ കൂട്ടുനിൽക്കുന്നുവെന്ന വിലയിരുത്തലാണ് പാർട്ടിക്കകത്തും ഇപ്പോൾ ഉയരുന്നത്. തരൂർ മുൻപ് പാർട്ടിയുടെ ആഭ്യന്തര ഘടനയെയും തെരഞ്ഞെടുപ്പ് രീതികളെയും വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ലേഖനം ആ നിലപാടുകളുടെ തുടർച്ചയായി തന്നെ നമുക്ക് കാണാം. കാരണം തരൂർ പറഞ്ഞു വെക്കുന്നത് സത്യം തന്നെയാണ്. ഒരു പാർട്ടി അതിന്റെ ഉദയം മുതൽ ഇന്ന് വരെ ഒരു കുടുംബത്തിന്റെ മാത്രം കൈകളിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ആ ഒരു കുടുംബാധിപത്യം പാർട്ടികളുടെ ഗുണമേന്മയെ തന്നെ തകർക്കുകയാണ്. തരൂർ ചൂണ്ടിക്കാട്ടുന്നത് പോലെ സ്ഥാനാർത്ഥിയുടെ പ്രധാന യോഗ്യത ഇന്ന് കുടുംബപ്പേര് മാത്രമായിരിക്കുന്നു. മണ്ഡലത്തിലെ ജനങ്ങളുമായി ബന്ധം പുലർത്താൻ ഇവർക്ക് ആകുന്നില്ല. പ്രകടനം മോശമായാലും ജനങ്ങളോട് കണക്ക് പറയേണ്ട സാഹചര്യം ഇവർക്ക് വരുന്നില്ല. ഇതോടെ ജനാധിപത്യ ഉത്തരവാദിത്തം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ കുടുംബവാഴ്ചയ്ക്ക് പകരം കഴിവിനെയും ജനപിന്തുണയും അടിസ്ഥാനമാക്കി നേതാക്കളെ ഉയർത്തുകയാണ് ആദ്യം വേണ്ടത്. തരൂർ പറഞ്ഞതുപോലെ പാർട്ടികളിൽ വ്യക്തതയുള്ള ആഭ്യന്തര തിരഞ്ഞെടുപ്പുകൾ വേണം. അതാണ് ഇനി ആവശ്യം. കുടുംബാധിപത്യം തടയാൻ നിയമപരമായ പരിഷ്കാരങ്ങൾ ആവശ്യമാണെന്നാണ് തരൂർ തന്റെ ലേഖനത്തിൽ പറഞ്ഞത്. പാർട്ടികളുടെ നേതൃസ്ഥാനങ്ങൾ സ്വതന്ത്രവും യോഗ്യതാധിഷ്ഠിതവുമായി മാറ്റാനുള്ള നിയമ നടപടികൾ വേണം. വ്യക്തിഗത അധികാരവും കുടുംബ പാരമ്പര്യവും അടിച്ചേൽപ്പിക്കുന്ന രീതി നിർത്തേണ്ട സമയമാണ് ഇത് എന്നാണ് തരൂർ എഴുതിയത്. തരൂരിന്റെ ഓരോ വാക്കുകളും വായിച്ചവർ തരൂരിന്റെ ധൈര്യത്തിനെയാണ് അഭിനന്ദിക്കുന്നത് പോലും. കുടുംബവാഴ്ചക്കെതിരെ ശശി തരൂരിന് പിന്തുണ ഒഴുകിയെത്തുകയാണ്. ജനാധിപത്യത്തിന് വേണ്ടി പറഞ്ഞ വാക്കുകൾ പാർട്ടിക്കുള്ളിൽ തന്നെ അംഗീകാരം നേടുകയാണ്. തരൂരിന്റെ വാക്കുകൾ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളിലെ ഒരു യഥാർത്ഥ പ്രശ്നം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് എന്നാണ് പൊതുവിലുള്ള അഭിപ്രായം. പാർട്ടിയിൽ ധൈര്യമായി അഭിപ്രായം പറയാൻ ഒരാളെങ്കിലും തയ്യാറായത് ജനാധിപത്യത്തിന്റെ ആരോഗ്യം നല്ല രീതിയിൽ എന്ന സൂചനയാണ് കാണിക്കുന്നത് എന്നാണ് പാർട്ടിയിലെ തന്നെ മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം. തരൂർ പറഞ്ഞത് ആരെയും ആക്രമിക്കാനല്ല, പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് എന്ന് മുതിർന്ന പ്രവർത്തകർ പോലും അഭിപ്രായപ്പെടുകയാണ്. ജനാധിപത്യ പാർട്ടികളിൽ യോഗ്യതയും കഴിവും അടിസ്ഥാനമാക്കിയുള്ള നേതൃമാറ്റം വേണമെന്ന തരൂരിന്റെ ആവശ്യം നിലവിൽ മൗനം പാലിച്ചിരുന്ന നിരവധി യുവപ്രവർത്തകരുടെയും ആവേശം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തരൂരിന്റെ ഓരോ വാക്കുകളും പാർട്ടിക്കുള്ളിൽ ആത്മപരിശോധനയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ്. കോൺഗ്രസിനകത്ത് തന്നെ ചില പ്രമുഖർ തരൂരിന്റെ നിലപാടിനോട് മൃദുവായ സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. തരൂർ ഉന്നയിച്ച കാര്യങ്ങൾ പാർട്ടിക്ക് ആത്മപരിശോധന ആവശ്യമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കൂടുതൽ ജനാധിപത്യപരമായ ഘടന വേണം എന്ന അഭിപ്രായം വരെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ നിന്ന് വന്നു കഴിഞ്ഞു. തരൂരിന്റെ ലേഖനത്തിന് പിന്നാലെ പാർട്ടിയുടെ സാമൂഹിക മാധ്യമ പേജുകളിലും ചർച്ചകൾ സജീവമായി തുടരുകയാണ്. കുടുംബാധിപത്യത്തെക്കുറിച്ച് വർഷങ്ങളായി രാഷ്ട്രീയത്തിൽ ചർച്ചയുണ്ടായിരുന്നെങ്കിലും പാർട്ടിക്കുള്ളിൽ നിന്ന് ഇങ്ങനെയൊരു തുറന്നു പറച്ചിൽ ഇത് അപൂർവമാണ്. തരൂരിനെ പോലെ വേദനയോടെ എന്നാൽ ഉത്തരവാദിത്തത്തോടെ പറയാൻ ധൈര്യം വേണം. തരൂർ വ്യക്തിപരമായ നേട്ടം നേടുന്നതേയില്ല, ജനാധിപത്യത്തിന്റെ സത്യങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ തരൂരിന് ആരെയും പേടിക്കേണ്ട ആവശ്യവും വന്നിട്ടില്ല. തരൂരിന്റെ ലേഖനം യുവജനങ്ങൾക്കിടയിലും വൻ പിന്തുണ നേടിയിട്ടുണ്ട്. വിദ്യാർത്ഥികളും രാഷ്ട്രീയ പ്രവർത്തകരുമായ നിരവധി പേർ തരൂരിന്റെ വാക്കുകൾ പങ്കുവച്ച് അഭിപ്രായപ്പെടുകയാണ്. തലമുറയ്ക്ക് തരൂരിന്റെ ചിന്താവ്യവസ്ഥ തന്നെയാണ് പ്രചോദനം. രാഷ്ട്രീയത്തിൽ പാരമ്പര്യമല്ല, പ്രതിഭയാകട്ടെ വിലപ്പെട്ടത് എന്നാണ് അഭിപ്രായം. തരൂരിന്റെ ഈ നിലപാട് പാർട്ടിയെ മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയ സംവിധാനത്തെ ആകെ ബാധിക്കുന്ന ഒരു സന്ദേശം തന്നെയാണ്. തരൂർ തന്റെ ലേഖനത്തിൽ കോൺഗ്രസിനപ്പുറം നിരവധി പാർട്ടികളെയും കുടുംബവാഴ്ചയുടെ പേരിൽ വിമർശിക്കുന്നുണ്ട്. ശിവസേന, സമാജ്വാദി പാർട്ടി, ബീഹാറിലെ ലോക് ജനശക്തി പാർട്ടി, പഞ്ചാബിലെ ശിരോമണി അകാലിദൾ, കാശ്മീരിലെ PDP, തമിഴ്നാട്ടിലെ DMK എന്നിവയെയും തരൂർ നേരിട്ട് പരാമർശിച്ചിട്ടുണ്ട്. തെലങ്കാനയിലെ ഭാരത് രാഷ്ട്ര സമിതി സ്ഥാപകനായ K Chandrasekhara റാവുവിന്റെ മകനും മകളും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ അധികാര പോരാട്ടവും തരൂർ ഉദാഹരണമായി കാണിച്ചിട്ടുണ്ട്. ഈ പ്രവണത രാഷ്ട്രീയ പാർട്ടികളെ കുടുംബ കമ്പനിയായി മാറ്റുകയാണ് എന്നാണ് തരൂർ വിമർശിച്ചത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കോൺഗ്രസിനുള്ളിലെ പല വിഷയങ്ങളിലും തരൂർ തുറന്ന നിലപാടുകൾ എടുത്ത ഒരു നേതാവാണ്. കേരളത്തിൽ നടന്ന പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിനിടെ തരൂർ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും പരോക്ഷമായി വിമർശിച്ചിരുന്നു. അന്നത് വിവാദവുമായിരുന്നു. തുടർന്ന് പാർട്ടിയോടുള്ള ദൂരം സൃഷ്ടിച്ച് പ്രവർത്തിച്ച തരൂർ ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. തരൂരിന്റെ പുതിയ വിമർശനം BJPയുടെ നിലപാടുകളെ ശക്തിപ്പെടുത്തുന്നതാണെന്ന് പാർട്ടിക്കകത്ത് ചിലരെങ്കിലും അഭിപ്രായപ്പെടുന്നുണ്ട്. BJP പതിവായി ഉന്നയിച്ചിരുന്ന കോൺഗ്രസ് is equal to കുടുംബ പാർട്ടി എന്ന ആരോപണത്തിന് തരൂരിന്റെ വാക്കുകൾ പിന്തുണയാകുമെന്നാണ് അവരുടെ അഭിപ്രായം. അതേസമയം തരൂരിന്റെ അനുയായികൾ പറയുന്നത് മറ്റൊന്നാണ്. തരൂർ പാർട്ടിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്, വ്യക്തിനിഷ്ഠയല്ല നയനിഷ്ഠയാണ് തരൂർ ആവശ്യപ്പെടുന്നത് എന്നാണ്. തന്റെ ലേഖനം അവസാനിപ്പിക്കുമ്പോൾ തരൂർ ജനാധിപത്യത്തിന്റെ ആത്മാവിനോട് ചേർന്ന ഒരു സന്ദേശമാണ് എല്ലാവർക്കും നൽകുന്നത്. കുടുംബവാഴ്ച അവസാനിപ്പിച്ച് കഴിവും സമർപ്പണവും അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രീയ സംവിധാനം ഒരുക്കണം. ജനാധിപത്യം വ്യക്തികളുടെ സ്വത്തല്ല, ജനങ്ങളുടേതാണ്. അത് സംരക്ഷിക്കുക ഓരോ നേതാവിന്റെയും കടമയാണ്. ഇത് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും ഉള്ളിൽ എത്തിക്കുകയാണ് ശശി തരൂർ തന്റെ വാക്കുകളിലൂടെ ചെയ്തിരിക്കുന്നത്.